അകലക്കുന്നം പഞ്ചായത്തിലെ ഏഴോളം വാർഡുകളിലൂടെ കടന്നുപോകുന്ന പന്നഗം തോട്ടിലെ വെള്ളപ്പൊക്ക ഭീഷണിക്ക് പരിഹാരമാകുന്നു. അകലക്കുന്നം പഞ്ചായത്ത് ജനപ്രതിനിധികളുടെ ആവശ്യപ്രകാരം മൈനർ ഇറിഗേഷൻ പാമ്പാടി ഡിവിഷനിലെ എഞ്ചിനീയറുടെ ടീം പടിഞ്ഞാറെ പാലം സന്ദർശിച്ചു. ആദ്യഘട്ടത്തിൽ തോട്ടിലെ മരക്കഷ്ണങ്ങളും ചപ്പുചവറുകളും നിറഞ്ഞു കിടക്കുന്ന മണലും വാരി നീരൊഴുക്ക് ക്രമീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തും. ഇതിനായി മൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അടിയന്തര നടപടിക്കായി പഞ്ചായത്ത് ഭരണസമിതിക്ക് കൈമാറി.
ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പൊതുവായിട്ടുള്ള ശുചീകരണ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഈ പാലത്തിന്റെ പുറകിൽ കുറേ കമ്പുകളും ചപ്പുചവറുകളും എല്ലാം അടിഞ്ഞു കിടപ്പുണ്ട്, മരക്കഷ്ണങ്ങളും എല്ലാം അടിഞ്ഞു കിടപ്പുണ്ട്. അതെല്ലാം നീക്കം ചെയ്യുവാനായിട്ട് ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ മേഖലകളും മെമ്പർമാരും ജീവനക്കാരും എല്ലാവരും വന്നത് ചെയ്യുവാനായിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്.
ഏറ്റവും പഞ്ചായത്തിന് ഏറ്റവും വിഷമമുണ്ടാക്കുന്ന ഒരു സ്കീമാണ് പടിഞ്ഞാറെ പാലത്തിലെ വെള്ളക്കെട്ട്, വെള്ളപ്പൊക്കം എന്ന് പറയുന്നത്. അപ്പോൾ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന്, അല്ലെ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ആവശ്യമായ തുക അനുവദിച്ച് അടിയന്തര ഭാഗത്തോടെ ഇതിന്റെ ഫണ്ട് അനുവദിച്ച് പാലം പണി പൂർത്തിയാക്കണമെന്നും കൂടിയാണ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശം.
ജനങ്ങൾക്ക് എപ്പോഴും വെള്ളപ്പൊക്കം വന്ന് യാത്ര ദുരിതവും കൃഷികളെല്ലാം നശിച്ചും പോകുന്നു. ഇപ്പം നമ്മുടെ പാലാണേലും കമ്പിയെല്ലാം തെളിഞ്ഞ് ഒരു ശോചനീയ അവസ്ഥയിൽ തന്നെയാണ്.
അശാസ്ത്രീയമായി നിർമ്മിച്ച തടയണ പൊളിച്ചു മാറ്റുവാനും ശുപാർശ ചെയ്തു. പാമ്പാടി മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ രതീഷിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് സ്ഥലം സന്ദർശിച്ചത്. അകലക്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ, വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ശ്രീലത ജയൻ, വാർഡ് മെമ്പർമാരായ ബെന്നി വടക്കേടം, മാത്തുക്കുട്ടി ആന്റണി, പഞ്ചായത്ത് സെക്രട്ടറി സജിത് മാത്യൂസ് തുടങ്ങിയവർ സംസാരിച്ചു. മാലിന്യമുക്തം ക്യാമ്പയിന്റെ ഭാഗമായി ശനിയാഴ്ച പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പടിഞ്ഞാറെ പാലത്തിൽ അടിഞ്ഞുകൂടിയ ചപ്പുചവറുകൾ നീക്കം ചെയ്യും.